നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് തവണയെങ്കിലും വിളിക്കും. നമുക്കൊരു ജോലി കൃത്യമായിട്ട് എടുക്കാൻ പറ്റില്ല, അത് ഫോൺ കട്ടാക്കിയാലും വിളിച്ചോണ്ടിരിക്കും. അപ്പൊ അതെന്താന്ന് ചോദിക്കണല്ലോ, നമുക്കെന്നാ അകത്തേക്ക് പോവാട്ടാ. മാമി, എന്താണ് മാമി ഇങ്ങനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത്? എനിക്കൊരു ജോലി എടുക്ക.
മിടുക്കന് മോഹൻലാൽ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. അപ്പൊ ഞാൻ വിളിക്കുമ്പോ നിന്നെ എന്നാ മറക്കാൻ പറ്റുമോ?
അതെ, ആ മറക്കണ്ട എന്റെ പൊന്നു ചക്കര.
ആ, അതാണ് ഞാൻ വിളിക്കുന്നത്.
ഞാൻ അതെ, ഇപ്പൊ മാമിയുടെ ആഗ്രഹം എന്താണെന്നറിയോ?
ആ
മഴവിൽ മനോരമയില് എങ്ങോട്ട് പോണെന്നാ പറഞ്ഞേ?
ഒരു ചിരി പല ചിരി
ഏ ഒരു ചിരി പല ചിരി അല്ല, ഒരു ചിരി ഇരു ചിരി, എന്തോ ഒരു ചിരി, ആകെ കൂട്ടച്ചിരി.
ബമ്പർ ചിരി, എന്തോ ഒരു ചിരി.
എപ്പ നോക്കിയാലും വിളിച്ചിട്ട് ഒരു രക്ഷയില്ല. ഞാൻ മാമി, ഞാനിങ്ങനെ വണ്ടി ഓടിക്കുകയായിരിക്കും ചിലപ്പോ.
ആ
അപ്പൊ ഞാൻ മാമിയോട് പറയും, മാമി എങ്ങനെയെങ്കിലും ഞാൻ അതിനുള്ള സാധ്യത ഉണ്ടാക്കി തരാം, പക്ഷെ ഒരു കാര്യം ചെയ്യണം, മാമിക്ക് അതിനുള്ള കഴിവുണ്ടാവണം. കാരണം വെറുതെ ഒന്നും അവര് നമ്മളെ ആക്കി തരില്ല.
ഇതാക്കി തന്ന. ആ
അപ്പൊ മാമി എന്തൊക്കെ പെർഫോമ ചെയ്യാ?
ഞാനും കൂട്ടും, ചെണ്ട കൂട്ടും, എടക്ക് കൂട്ടും.
പിന്നെ പിന്നെ ഏ ഏ
ആ ഈ ലാലേട്ടൻ പോലെ ഇങ്ങനെ കാണിക്കും.
ആ പിന്നെ ഏ
മമ്മൂട്ടി, പിന്നെ സുരേഷ് ഗോപി, ഓർമ്മയുണ്ടോ മുഖം?
ആ ഈ സംഭവങ്ങളൊക്കെ കാണിക്കും. കാരണം എന്താന്നാലേ, ഇത് കാണിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് തോന്നണം മാമീനെ ഈ പരിപാടിക്ക് കൊണ്ടുവരാന്ന്.
ആണ്.
എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, കാലത്ത് മുതൽ വിളിയാണ്.
ആ
വിളിച്ച് മാമി എന്നെ വിളിക്കില്ലേ എന്ന് പറഞ്ഞാലും വീണ്ടും വിളിക്കും. അപ്പൊ വിളിച്ചോട്ടെ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. കാരണം എന്താ പറയാ, ഞാൻ മാസം മാസം അവിടെ വരുന്നതാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ അപ്പൊ ഞാൻ ഓടിയെത്തൂലേ?
അതെ.
അതൊന്നും കുഴപ്പമില്ല. മാമിക്ക് മാമീനെ വീഡിയോ കോൾ വിളിച്ച് ലാലേട്ടൻ കണ്ടിരുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ആ പെർഫോമൻസുകളൊക്കെ ഒന്ന് കാണിച്ചു തായോട്ടാ വേഗം. ഇനി ഇതിന്റെ തന്നെ വേറെ കൊട്ടില്ലേ, പുലിക്കളി.
ആ പുലിക്കളി.
ആ ആ മതി മതി മതി. അതായത് ഒരുപാട് കെട്ടി ഈ പാവത്തിന്റെ കൈയൊക്കെ ഈ അവസ്ഥയാണ് കേട്ടാ. കൊട്ടും പാട്ടൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും എന്താ പറയുക, മക്കളൊന്നുമില്ലേ പോങ്കുന്നം നമ്മുടെ ശ്രീരാമന്റെ അമ്പലത്തിന്റെ പുറകിൽ കുറച്ച് നല്ല ആൾക്കാരുടെ സഹായത്തോടുകൂടി വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ ഏയ് സുന്ദരി ആയിട്ടുണ്ടെന്ന് താടിയൊക്കെ നോക്കിയേ, ഓട്ടോറിക്ഷയിൽ വെച്ച് കെട്ടിയതാണ് എനിക്ക്. അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞു. ഇപ്പൊ എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
എൺപതായി.
അപ്പൊ ഇന്നാളെ എന്നോട് എത്രയാ പറഞ്ഞേ?
അത് എഴുപത് പറഞ്ഞിപ്പോ മോള് വന്നിരുന്നു, ആങ്ങളയുടെ മോള്. അവൾ പറഞ്ഞു അത്ത ഇനി പത്ത് വയസ്സ് ഞാൻ വന്നു.
ആ പത്ത് വയസ്സാ മോള് അമ്മായിമ്മ മോള് വന്നിട്ട് കൂട്ടിയാ, ആങ്ങളയുടെ മോള്.
ആ ആ അപ്പൊ എൺപതായി.
ഇതിപ്പോ വല്ലാത്ത ചതിയായി പോയില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഇരുപത് വയസ്സ് കുറച്ചു നേരം എന്തെങ്കിലും മാർഗണ്ട.
ആ എഴുപത്.
എങ്ങനെയാ? എഴുപതല്ല, എന്റെ വയസ്സ് ഞാൻ പറയില്ല. ഒരു കാര്യം ചെയ്യ്, അപ്പൊ കൊട്ട് കഴിഞ്ഞു, ഇനി ഒരു നല്ലൊരു പാട്ട് പാടാൻ പറഞ്ഞു. ഏത് പാട്ടാ പാടുക? കിടുക്കാച്ചി പാട്ട്
എന്താ പാട്ട്?
ഏതാ പാടുക?
ചെന്നൈത്തെ പാട്ട്.
ചെമ്മീനിലെ ആണോ? ആ എന്നാ ചെമ്മീനിലെ പാടിക്കോ. ആ
കടലിനക്കര പോനോരേ കാണാ പോണ പോനോരേ, പോയി വരുമ്പോൾ എന്ത് കണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, പതിനാലാം രാവിലെ പാലാടിക്കടലിലെ മത്സ്യഗണികന്മാരുടെ മാണിക്ക കല്ല് തരാമോ? ഓഹോ ഓഹോ കടലിനക്കര പോണോരെ കാണാ പൊന്നു പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും?
ആ ഞാനൊന്നും കൊണ്ടില്ല.
കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും?
അതായത് ഒരു മടിയില്ല, എന്ത് ചെയ്യാൻ പറഞ്ഞാലും ചെവിക്ക് ലേശം കേൾവിക്കുറവുണ്ട്. പക്ഷെ ഓട്ടോറിക്ഷ ഓടിക്കുമല്ലോ, അതെങ്ങനെയാ?
ആ
എന്റെ മോനെ, ഇത് എന്ത് ഓട്ടോറിക്ഷ അത്?
പുതിയ ഓട്ടോറിക്ഷ
അതായത് വേറെ പണ്ട് കാലത്ത് ഡമ്മക്ക് കുത്തിരി അങ്ങനത്തെ ഒരു സാധനം പറഞ്ഞിട്ട് ഒരു പാട്ട് പാടില്ലേ, ഒരു പാട്ടുണ്ടാക്കിയത് പണ്ട് കാലത്തെ.
പണ്ട് ആ കുത്തടി കുത്തടി സൈലക്കാ കുനിഞ്ച് കുത്തടി സൈലക്കാ പന്തലിലെ പാവയ്ക്കാ തൊങ്കതടി ഡോലാക്ക് അതോ പാർ മൈന ആസു ഫക്രി കൊയിന കല്യാണ പന്തിലെ സരിക്ക് വീണു.
ആ ഏ
വഴി തമിഴ് അങ്ങനെയാണ്, വഴി വഴിക്കുന്ന പോലെ കാല് കെട്ടി വീണു.
ആ ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ വായ കൊണ്ട് ഉടുക്കോട്ടൂല, അതും കൂടി ഒന്ന് കൊട്ടിയേ.
പിന്നെ ആടിന്റെ ശബ്ദം എടുക്കും.
ആ ഓ കാലക്ക് ഇത് എന്താടാ, ഏതൊരാട്?
ഏതൊരാടാണ്?
അതിനെന്താ ലാലേട്ടനെ കാണിക്കണേ? ഇത് പോവില്ലേ ഓടിലും ഉറക്കത്തിലോ? ഇനി അടുത്തത് എന്താ ചെയ്യാ പറയാ, വായ കൊണ്ട് ഉടുക്കൂട്ടൂലോ ഉടക്ക.
ആ വായിക്കും കൊടുക്കും.
ആ ഹായ് കാലക്ക്. അപ്പൊ കുറെ പെർഫോമൻസ് ഒക്കെ മിമിക്രി കലാകാരിയാണ്, ആരും പഠിപ്പിച്ചിട്ടൊന്നല്ല, നമ്മളിതൊക്കെ തന്നെ കണ്ടുപഠിച്ചാണ്.
അതെ, ആരും പറ്റിട്ടില്ല. അതെ.
ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞ ഓർമ്മയിലൊന്ന് വെച്ച് നോക്കിയേ.
പിന്നെ നാടകം.
നാടകം, ആ അതെടുത്തോ.
ഹലോ ചേട്ടാ, സുമതി സുമതി സുമതി, എന്താ ഏട്ടാ, എന്താ വേണ്ടത്? ഞാന് ഞാൻ അമ്പലത്തിനടുത്തിരിക്കുക, ഇന്ന് വേഗം വരുമോ? നീ വേഗം വരുവോടി? ചേട്ടാ ദേഷ്യപ്പെടില്ല ചേട്ടാ, ഈ റോട്ടിൽ വേണി ഇങ്ങനെ ഒച്ച എടുക്കേണ്ട ആവശ്യമുണ്ടോ? വീട്ടിൽ വന്ന് പറഞ്ഞാ പോരെ. മതി മതി, വേഗം വാ, എനിക്ക് സമയമായി പോവാൻ, മണി ഒമ്പതായി, വേഗം വന്നോളൂ. Okay okay.
എന്താ നോക്കിയേ, മൈക്കില്ലെങ്കിലും ഇതൊക്കെ സ്വയം ഉണ്ടാക്കിയെടുക്കണോ?
ആ
വേറൊരു സാധനം കൂടി ഉണ്ടല്ലോ മാമിയുടെ, ഇതേപോലത്തെ തന്നെ നാടകം, ഇങ്ങനെ രണ്ടാൾ സംസാരിച്ചുകൊണ്ടിരിക്കണ വേറൊരു സംഭവത്തിന്റെ ഒരു നാടകം ഉണ്ടല്ലോ, അതെന്തായിരുന്നു?
ഏത് ഉണ്ടാവും?
സ്വയമായിട്ട് ഉണ്ടാക്കൂലോ മാമി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കൂലോ, വേറെ രണ്ടാൾ ഫോൺ വിളിക്കണ പോലെ.
ഏ ഡേ മോളാ, ഡേ എനിക്കടി ഒരു ചായ ഇട്, കൊറേ നേരായി. ചേട്ടാ ഒന്നും വേണ്ട, ഞാൻ കുറച്ച് കിടക്കട്ടെ. മതി, കടന്നു മതി, വേഗം ചായ ഉണ്ടാക്ക. ഓ ഉഷ്ണിച്ചു. എന്താടാ എന്താടാ അവളോട് ദേഷ്യപ്പെടുന്നത്? അമ്മ ഒന്നും മിണ്ടാതെ ഇരിക്കോ? അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടരുത്. ഭാര്യയായി ഭർത്തായി നിങ്ങളൊന്നും വഴക്ക് കൂടാൻ പാടില്ല. ഒരു പതുക്കെ പറയടാ, ഒരു നിയമം വേണ്ടേ? ഭാര്യയായിട്ട് അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, ചൂടായിട്ട് ഇരിക്കുക, മനസ്സിലായോ? ആ പോട്ടെ പോട്ടെ വിചാരിച്ച ഒരു കാര്യം നടക്കില്ല.
എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു മുതലിനെ നിങ്ങൾ കണ്ടു കിട്ടുമോ? ഏ ഏയ് ആ ചിരിക്കുമ്പോ താടി പോലെ പോക്ക് നോക്കിയേ എന്റെ ചക്കരമുത്ത്. ഇത് കണ്ട എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ മറ്റേ മഴവിൽ മനോരമയിലെ പരിപാടിക്ക് എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചതാ. മറ്റേ ട്വന്റി ഫോർ ഇതൊക്കെ വിളിച്ചു. പിന്നെ എന്നോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ചോദ്യങ്ങൾ പറയാൻ എനിക്കുള്ള അറിവില്ലായ്മ കൊണ്ട് അവർ അന്തസ്സായിട്ട് ഞങ്ങളുടെ ഒഴിവാക്കി വിട്ടു. അപ്പം മാമിയെങ്കിലും പോട്ടെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി എനിക്ക് എന്തെങ്കിലും രണ്ട് മൂന്ന് കൂടി കാണിച്ച് താട്ട് വേഗം. ഇനിയിപ്പോൾ എന്താ നമുക്കൊരു തീപ്പൊരി സാധനം കൂടി, ഒരു തീപ്പൊരി.
തീപ്പരിയാ എന്ത് തീപ്പരി?
ആ തീപ്പൊരി അല്ല, വേറെ ഏതെങ്കിലും. ആ മോഹൻലാലിൽ നിന്ന് കാണിച്ചു ശരിക്ക്. ആ എന്നാ
കൊച്ചു കളി, നീ എന്താ വിചാരിക്കണ? പോ മോനെ ദിനേശ.
എന്റെ പൊന്നെ കറങ്ങി അടിച്ചത് ഇപ്പൊ താഴ്ത്തു പോയാലേ. അയ്യോടാ മോഹൻലാലിന്റെ ആ സുന്ദരി സുന്ദരി ഒന്ന് പാടിയേ. ആ
സുന്ദരി സുന്ദരി ഒന്നിരിങ്ങി വാ, നാളെയാണ് താലിമംഗലം.
ആഹാ
ഐ സുന്ദരി, ആ ആ സുന്ദരി സുന്ദരി. അത് ശരിയാവില്ല.
ശരിയാവില്ല, ശരിയൊക്കെ ആയിക്കോളൂ കേട്ടാ. അപ്പൊ വേറെ ഒന്നുമില്ല, എനിക്ക് ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ മാമിയുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ ഇട്ടാ, നമ്മളെന്നെ ഇട്ടിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, എന്നെ എന്നെ നോക്കാണ്ട് അങ്ങോട്ട് നോക്കിക്ക്. അപ്പൊ പരമാവധി ആ എന്തോ ഒരു പരിപാടി ഞാൻ ഒക്കെ മൈൻഡ് വിട്ട് ഓർമ്മയൊന്നുമില്ല. ആ പരിപാടിയിലേക്ക് മഴവിൽ മനോരമയിൽ ഒരു ചിരി ഇരു ചിരി എന്താ
ഒരു ചിരി, പഴചിരി, അല്ല പഴചിരി, ബംബർ ചിരി.
ഏ പല ചിരിയാ, ബമ്പർ ചിരി. ആ അപ്പൊ നേരത്തെ പറഞ്ഞത് എന്തോ ഒരു ചിരി, അതിലേക്ക് അങ്ങോട്ട് എത്തട്ടെ. നിർത്തന്നാ ഇനി എന്തേലും ഉണ്ടാ?
ആ ഇല്ല
ഒന്നുമില്ല. ഒരു വന്ന് ഏ എന്ത് ശരി.
എങ്ങനെ?
അപ്പൊ ഈ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ thank you പറഞ്ഞേ.
Thank you, thank you,
അങ്ങനെയല്ല, ഈ വീ ഇത്ര എന്തുട്ടാണോ ഞാൻ മറന്നുപോയി. ശരി എന്നാ thank you ചക്കരമ്മ.
thank you, thank you.